Subhash Chandrabose Indian National Congress president സ്ഥാനം രാജിവയ്ക്കാൻ കാരണമായ സംഭവം എന്ത്? ഉത്തരം ട്രിപുരി പ്രതിസന്ധി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ മുസ്ലിം പ്രസിഡന്റ് ആര്? ഉത്തരം ബദറുദ്ദീൻ തയ്യബ്ജി. ഇന്ത്യൻ ഭരണഘടനയുടെ രൂപരേഖ തയ്യാറാക്കാൻ കോൺഗ്രസ് നിയോഗിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം മോത്തിലാൽ നെഹ്റു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം A O Hume. Indian National കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്ന നഗരം ഏതാണ്? ഉത്തരം ബോംബെ. മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച ഒരേ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം ഏത്? ഉത്തരം ബെൽഗാം. സ്വാതന്ത്ര്യത്തിനു മുന്നേ കോൺഗ്രസ് രൂപീകരിച്ച ദേശീയ ആസൂത്രണ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യകാല നേതാക്കളുടെ പ്രധാന ആവശ്യം എന്തായിരുന്നു? ഉത്തരം ഭരണരംഗത്ത് ഇന്ത്യക്കാർക്ക് കൂടുതൽ പ്രാതിനിധ്യം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ കേരളീയ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം C Sankaran Nair. Indian National കോൺഗ്രസിൻ്റെ ആദ്യ ജനറൽ സെക്രട്ടറി ആരായിരുന്നു? ഉത്തരം A O Hume.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മിതവാദികൾ എന്നും തീവ്രവാദികൾ എന്നും പിരിഞ്ഞ സമ്മേളനം ഏത്? ഉത്തരം സൂററ്റ് സമ്മേളനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ആര്? ഉത്തരം വാമേഷ് ചന്ദ്ര ബാനർജി. ഗാന്ധി ഇർവിൻ ഉടമ്പടിയെ പിന്തുണച്ച് പ്രമേയം പാസാക്കിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനം ഏത്? ഉത്തരം കറാച്ചി സമ്മേളനം. കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ ലക്നൗ ഉടമ്പടി ഒപ്പുവച്ച വർഷം ഏത്? ഉത്തരം 1916. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി ആണ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം ഡഫറിൻ പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കപ്പെട്ട വർഷം എന്ന്? ഉത്തരം 1885. വന്ദേ മാതരം എന്ന ഗാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏത് സമ്മേളനത്തിലാണ് ആദ്യമായി ആരംഭിച്ചത്? ഉത്തരം 1896 കൽക്കത്ത സമ്മേളനം. ജനഗണമന ഗാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏത് സമ്മേളനത്തിലാണ് ആദ്യമായി ആലപിച്ചത്? ഉത്തരം 1911 കൽക്കത്ത സമ്മേളനം. സൈമൺ കമ്മീഷനെ ബഹിഷ്കരിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ച സമ്മേളനം ഏത്? ഉത്തരം മദ്രാസ് സമ്മേളനം.
മഹാത്മാഗാന്ധി ഇന്ത്യയിൽ തിരിച്ചെത്തിയ ശേഷം പങ്കെടുത്ത ആദ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം ഏത്? ഉത്തരം 1916 ലക്നൗ സമ്മേളനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഗ്രാമത്തിൽ നടന്ന സമ്മേളനം ഏത്? ഉത്തരം ഫൈസ്പൂർ, 1937. സ്വാതന്ത്ര്യത്തിനു മുന്നേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും കൂടുതൽ കാലം പ്രസിഡന്റായിരുന്ന വ്യക്തി ആര്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ വർഷം ഏതാണ്? 1942 ഓർ 1945. ഇതിൽ ഏതാണ്? ഉത്തരം 1942. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ ദക്ഷിണേന്ത്യൻ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം പി ആനന്ദചാർലു. ഈ വ്യക്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ ഇന്ത്യൻ വനിതാ പ്രസിഡന്റ് ആരാണത്? ഉത്തരം സരോജിനി നായിഡു. അടുത്തത് നിങ്ങൾക്കൊരു ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം അറിയാമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തൂ. ചോദ്യം ഇതാണ്: പൂർണ്ണ സ്വരാജ് പ്രമേയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാസാക്കിയ സമ്മേളനം ഏത്?